തൂത തെക്കേപ്പുറത്ത് ഗ്രാനൈറ്റ് കയറ്റിവന്ന ലോറി ചെളിയിൽ താഴ്ന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ ജൽജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിച്ച ചാലിലാണ് ലോറി കുടുങ്ങിയത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. തൂത വെട്ടത്തൂർ റോഡിൽ തൂത തെക്കേപ്പുറത്താണ് ഗ്രാനൈറ്റ് കയറ്റിവന്ന ലോറി ചെളിയിൽ താഴ്ന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ ജൽജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിച്ച ചാലിലാണ് ലോറി കുടുങ്ങിയത്. രാവിലെ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങി. മറ്റൊരു വാഹനം എത്തിച്ച് ഗ്രാനൈറ്റ് മാറ്റിയാണ് വാഹനം നീക്കാനായത്. ഈ റോഡിൽ പലയിടത്തും ഇത്തരത്തിൽ ജൽജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിച്ച ചാൽ കൃത്യമായി മൂടാത്തത് അപകടമുണ്ടാക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
ഏഹ് ഈ റോഡ് പി ഡബ്ല്യുടെ കീഴിൽ ഇവിടെ വാട്ടർ അതോറിറ്റി നടത്തിയ ഒരു അഴുക്ക് ചാലുമായി ബന്ധപ്പെട്ട് അത് കൃത്യമായിട്ട് അതിന്റെ വർക്ക് പൂർത്തീകരിക്കാത്തത് മൂലമാണ് ഇത്തരം ഒരു സന്ദർഭം ഇവിടെ ജനങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ ഒരു വിഷയമായി പലതവണ പല ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ, എൻ എച്ച് വിഭാഗത്തിലേക്ക് സംസാരിക്കുമ്പോൾ പി ഡബ്ല്യു പി ഡബ്ല്യു ആണ് ഇതിന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നതും, പി ഡബ്ല്യുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് വാട്ടർ അതോറിറ്റി ആണെന്നാണ്. വാട്ടർ അതോറിറ്റി ഓഫീസർക്ക് പലതവണ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇവരാരും ഇത് ഏഹ്, മറ്റ് ഉദ്യോഗസ്ഥരെ പൈ പൈചാരി ഈ വിഷയം കൈകാര്യം ചെയ്യുകയാണ്. ഒമ്പതര കോടിയാണ് വാട്ടർ അതോറിറ്റി ഈ ഒരു വിഷയത്തിന് ഇതിന്റെ ക്ലിയറൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ എച്ചിന് ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയിട്ടുള്ളത് വാട്ടർ അതോറിറ്റി ഓഫീസർ പറയുന്നു. പക്ഷേ കൃത്യമായിട്ട് തന്നെ അവരാ ഒരു പരിഹാരം കാണുന്നു, ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല. ഏ, കുറച്ചെങ്കിലും മെറ്റലെങ്കിലും അല്ലെങ്കിൽ ഒരു എംസാൻഡ് കുറച്ച് കോരി വേസ്റ്റെങ്കിലും ചെയ്തിട്ട് പോലും ഈ താൽക്കാലിക ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
C C N Perinthalmanna.